പ്രിയ വോട്ടർമാരെ, നമസ്കാരം. ഞാൻ വിനോജ്, കൊരട്ടി ഗ്രാമപഞ്ചായത്ത് കട്ടപ്പുറം പതിനെട്ടാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നു. നമ്മുടെ പ്രധാനമന്ത്രി വിഭാവനം ചെയ്ത ഒട്ടനവധി ജനക്ഷേമ പദ്ധതികൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കട്ടപ്പുറം പതിനെട്ടാം വാർഡിൽ നിന്നും ജനവിധി തേടുകയാണ്. നാൾ ഒട്ടേറെയായി മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾ കട്ടപ്പുറത്തിൻ്റെ സമഗ്ര വികസനം ഉറപ്പുവരുത്താത്തതിൽ ഈ നാട്ടിലെ ഓരോ പൗരനും ഇന്ന് വളരെ ദുഃഖിതരാണ്. അമ്പത് വർഷം പിന്നിട്ട കട്ടപ്പുറം നാല് സെൻറ്റ് കോളനി ഇതുവരെ പട്ടയമോ ആധാരമോ അത് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കാനോ അധികാരികൾ ശ്രമിച്ചിട്ടില്ല. നമ്മുടെ പ്രധാനമന്ത്രി വിഭാവനം ചെയ്ത ആവാസ് യോജന, ഉജ്ജ്വല യോജന, കിസാൻ സമ്മാൻ നിധി പോലുള്ള ഒട്ടനവധി ജനക്ഷേമ പദ്ധതികൾ ഇന്ന് നമ്മുടെ നാട്ടിലെ ഓരോ സാധാരണക്കാരനിലേക്കും എത്തിക്കുവാൻ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഈ വരുന്ന ഡിസംബർ പത്താം തീയതി നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ മനസ്സാക്ഷിയുടെ അംഗീകാരമായ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ കൂടെ എന്നും സഞ്ചരിച്ചിട്ടുള്ള, ഏത് അവശതയിലും ഓടിയെത്തുന്ന നിങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥിയായ ശ്രീ വിനോജ് എന്ന എനിക്ക് താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.